കെ വി ബാവ ഹാജി റോഡ് നാടിന് സമർപ്പിച്ചു. മാറഞ്ചേരി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ കെ വി ബാവ ഹാജി റോഡ് കോൺക്രീറ്റ് ചെയ്ത് നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷത്തി അൻപത്തി ഓരായിരം രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. വാർഡ് മെമ്പർ നിഷാദ് അബൂബക്കർ നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ നാട്ടുകാരും പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.